കൂട്ടുകാരെ, ഇതാ നമ്മുടെ ഇവിടേക്ക് നല്ല മഴയാട്ടോ. ഇപ്പോൾ എന്നും ഇങ്ങനെയാണ്, ഉച്ച കഴിഞ്ഞാൽ നല്ല ഇടിയും മഴയുമാണ്. ഇപ്പോൾ എന്താ പറയുക, തുലാമഴ പോലെയാണ് സംഭവം. രാവിലെയൊക്കെ മൂടിക്കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താ നോക്കി നോക്ക്, നല്ല കാറ്റുണ്ട്. മഴ നല്ല ശക്തിയിലായിരുന്നു കേട്ടോ. ഇപ്പോൾ ശക്തി കുറച്ചൊന്ന് കുറഞ്ഞു വരുന്നുണ്ട്. കർക്കിടകത്തിലും തുലാമിലൊക്കെ പെയ്യേണ്ട മഴയാണ് ഇപ്പോൾ പെയ്തു പോകുന്നത് കേട്ടോ. വൃശ്ചികത്തിൽ ഇങ്ങനെ മഴ ഇതുവരെ ഉണ്ടായിട്ടില്ല. ചെറുങ്ങനെ ഒന്നും ഇതാവുക എന്നല്ലാതെ. പക്ഷെ ഇവിടെ എന്നും മഴയാണ്. വൃശ്ചികമായതിനു ശേഷം എന്നും ഉച്ച കഴിഞ്ഞ് മഴയാണ്. ഉണ്ടോ, നല്ല ഇടിയും വെട്ടുന്നുണ്ട്. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ മാത്രമേ ഉള്ളൂ ഈ മഴ, അതോ ബാക്കി എല്ലായിടത്തും ഉണ്ടോയെന്ന് ആർക്കറിയാം. ഇതൊരാൾ നോക്കി നോക്ക്, നനഞ്ഞു കുളിച്ച് മെല്ലെ വരുന്നുണ്ട്. ഹായ്, ഇവിടെ ഇവിടെ പുള്ളിക്കാരി പോയി. അപ്പോൾ എല്ലാവരും ചോറൊക്കെ തിന്നോ? എവിടെയൊക്കെ മഴയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആരൊക്കെയോ മുകളിൽ കൂടെ പാറിപ്പറന്ന് പോകുന്നുണ്ട് മഴയത്ത്. അവർക്കൊന്നും ഇരിക്കാനൊരു സ്ഥലമില്ല. അതാ നല്ല കാറ്റും. കാറ്റ് കൊണ്ടാന്ന് തോന്നുന്നു മഴയുടെ ശക്തി ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഒരു വെളുമ്പനതാ അവിടെ മഴയത്ത് ഇറങ്ങി പോണുണ്ടോ, ഓടുന്നതാ.